പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മലയാളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പുസ്തകം, അതിന്റെ വിൽപ്പന രണ്ട് ലക്ഷത്തിലധികം കടന്നിരിക്കുന്നു. മലയാള സാഹിത്യത്തിൽ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു പുസ്തക വിൽപ്പന ഉണ്ടായിട്ടില്ല. അത്തരത്തിലുള്ള പുസ്തകം എനിക്ക് അറിയാം, നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന പുസ്തകം തന്നെയാണ് Ram care of Anandi, Akhil P ധർമ്മജന്റെ പുസ്തകം. ഡി സി books പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പുസ്തകം തീർച്ചയായിട്ടും നല്ല വായനാ സുഖമുള്ള ഒരു പുസ്തകമാണ്. മലയാളത്തിൽ ഇത്തരത്തിലൊരു ബൂമുണ്ടാക്കിയ മറ്റ് പുസ്തകങ്ങൾ ഉണ്ടോ എന്ന് സംശയമുണ്ട്. ഒരുപക്ഷെ ആടുജീവിതവും ഒരു സങ്കീർത്തനം പോലെയും അങ്ങനെ കുറെ പുസ്തകങ്ങൾ, ലക്ഷണമൊത്ത കുറെ പുസ്തകങ്ങൾ മലയാളത്തിൽ വിറ്റഴിക്കപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ ഒരു സാധാരണ എഴുത്തുകാരന്റെ വളരെ ലളിതമായ റൊമാൻറ്റിക്കായ ഒരു കഥ, ഒരു സാഹിത്യ ഭംഗിയൊന്നും അദ്ദേഹം അവകാശപ്പെടുന്നില്ല ഇതില്. ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ, എനിക്ക് തോന്നുന്നു പ്രിയദർശന്റെ ഒരു സിനിമ കാണുന്ന പോലെ, അല്ലെങ്കിൽ ദിലീപിന്റെ ഒരു സിനിമ കാണുന്ന പോലെ നമുക്കങ്ങനെ സുഖകരമായി വായിച്ചു പോകാവുന്ന, നമ്മൾ എന്തൊക്കെയാണോ പ്രതീക്ഷിക്കുന്നത്, എന്നാൽ അതി വൈകാരികതയുള്ള നല്ല ക്ലൈമാക്സ് ഉള്ള ഒരു CINIMATIC നോവൽ, അങ്ങനെ തന്നെയാണ് ഈ നോവലിനെ വിശേഷിപ്പിക്കാനാവുക. അഖിൽ പി ധർമ്മജന്റെ Ram care of Anandi. Akhil ഈ പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്നത് പോലെ ഒരുപാട് ഒന്നും നിങ്ങളിതിൽ പ്രതീക്ഷിക്കരുതെന്ന് അദ്ദേഹം മുൻകൂർ ജാമ്യമെടുക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, പ്രിയ സുഹൃത്തെ, എത്രയോ പുസ്തകങ്ങൾക്കിടയിൽ നിന്നും ഈ പുസ്തകം തന്നെ തിരഞ്ഞെടുത്ത താങ്കളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ആദ്യം തന്നെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ലക്ഷണമൊത്ത ഒരു നോവലാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നതെങ്കിൽ ദയവായി എന്നോട് ക്ഷമിക്കുക. കാരണം ഒരു എഴുത്തുകാരൻ എന്നതിനേക്കാൾ എനിക്ക് യോജിച്ച പേര് ഒരു കഥ പറച്ചിലുകാരൻ എന്നതാവും. എന്റെ അരികിലിരിക്കുന്ന നിങ്ങളോട് ഞാൻ ഒരു കഥ പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമോ അതുപോലെ ഈ നോവലിനെയും കണ്ടാൽ മതിയാവും. കടുത്ത സാഹിത്യപ്രേമിയാണ് താങ്കളെങ്കിൽ ചിലപ്പോൾ എന്റെ കഥ പറച്ചിൽ താങ്കളെ നിരാശപ്പെടുത്തിയേക്കാം. ഒരു കടുത്ത സാഹിത്യപ്രേമി ആയിട്ടാരും ഈ നോവലിനെ കാണരുത് എന്ന് അദ്ദേഹം പറയുന്നു. തീർച്ചയായിട്ടും അത് തന്നെയാണ് ഈ നോവലിന്റെ രസം. ഒരു CINIMATIC നോവൽ, മലയാളത്തിലെ ആദ്യത്തെ CINIMATIC നോവൽ എന്ന് ഞാനിതിനെ വിശേഷിപ്പിക്കും. കാരണം ഇങ്ങനെ ഒരു ഒരു എഴുത്ത് മലയാള ഭാഷ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു നേരത്തെ മിൽസ് ആൻഡ് ബൂൺ ഫിക്ഷൻസ് ഒക്കെ വായി വായിച്ചിരുന്ന നമുക്ക്, അല്ലെങ്കിൽ അതുപോലെ എങ്കിൽ മലയാള സാഹിത്യത്തിലല്ല, നമ്മുടെ ഇന്ത്യൻ സാഹിത്യത്തിൽ ചേതൻ ഭഗത്തിന്റെ പുസ്തകങ്ങൾ ഇതുപോലെയൊക്കെയാണ്, വായിച്ച് രസിക്കാവുന്ന പുസ്തകങ്ങൾ, ഒരു സിനിമ പോലെ നമുക്ക് തോന്നിപ്പോകും. അതുപോലെ ഒരു പുസ്തക അവതരണ രീതി മലയാളത്തിൽ ഉണ്ടാക്കിയത് എടുത്തതിന്റെ ക്രെഡിറ്റ് അഖിൽ പി ധർമ്മജൻ തന്നെയാണ്. തുടർന്ന് അങ്ങോട്ട് വായനാ സുഖമുള്ള റൊമാൻറ്റിക്കായ ഫിക്ഷൻസ് ഒക്കെ ഇറങ്ങി വന്നിരിക്കുന്നു.
അതിനുശേഷം ഒരുപാട് വിൽപ്പന ഉണ്ടായിട്ടുണ്ട് ഇത്തരം ഈ രൂപത്തിലുള്ള പുസ്തകങ്ങൾക്ക്. തീർച്ചയായിട്ടും വായിച്ച് പോകാവുന്ന, വായിച്ച് രസിക്കാവുന്ന ഒരു നോവലാണ് ഈ നോവൽ. റാം എന്ന കഥാനായകൻ സിനിമ പഠിക്കുന്നതിന് വേണ്ടി, നോവൽ എഴുതുന്നതിന് വേണ്ടി മദ്രാശി പട്ടണത്തിൽ ചെന്നൈയിൽ എത്തിച്ചേരുന്നതും അവിടെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന രസകരമായ സംഭവങ്ങൾ, അപ്രതീക്ഷിതമായ സംഭവങ്ങൾ, റൊമാൻറ്റിക്കായ സംഭവങ്ങൾ, അതിവിദഗ്ധമായി എഴുതപ്പെട്ട ക്ലൈമാക്സ്, അങ്ങനെ എല്ലാം ചേർന്ന് നല്ലൊരു സിനിമാ ചേരുവയ്ക്ക് പറ്റിയ ഒരു ഒരു കഥയാണ് റാം കെയർ ഓഫ് ആനന്ദി എന്ന് നമുക്ക് വിശേഷിപ്പിക്കാനാവും. ഈ കഥയുടെ വായിച്ച ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ, കമന്റ്സ് ഒക്കെ നോക്കുമ്പോൾ മനസ്സിലാവും എപ്പോഴാണ് സിനിമയാവുന്നത്, അല്ലെങ്കിൽ ഈ നോവലിന് രണ്ടാം ഭാഗം ഉണ്ടാവുമോ എന്നൊക്കെ വളരെ കുതൂഹലത്തോടെ ചോദിക്കുന്ന ആരാധകരെ നമുക്ക് അഖിൽ പി ധർമ്മജന്റെ ഈ പുസ്തകത്തിന് പിറകിൽ കാണാൻ സാധിക്കും. ഈ പുസ്തകം എഴുതാൻ AKHIL P DHARMAJAN നല്ല ഹോംവർക്ക് നടത്തിയിട്ടുണ്ടെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും. കാരണം നല്ല ചേരുവകളുടെ ഒരു പാകത, പ്രണയത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതികാരത്തിന്റെയും ഒക്കെ ഒരു പാകത വന്ന ഒരു മിക്സ് തീർച്ചയായിട്ടും ഈ പുസ്തകത്തിലുണ്ട്. അത് തന്നെയാണ് ഈ പുസ്തകത്തിന്റെ വിജയം എന്ന് പറയുന്നത്. ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്ന ഡി സി ബുക്സ് ആണ്. മുന്നൂറ്റി ഇരുപത് പേജ് വലിപ്പം, ഇപ്പോ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില. ഒരു സിനിമ കാണുന്ന ലാഘവത്തോടെ പുസ്തകം വായിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഒരു മുതൽക്കൂട്ടാണ് ഈ പുസ്തകം. കഥാകാരൻ അവകാശപ്പെടുന്ന പോലെ വലിയ സാഹിത്യ ഭംഗിയൊന്നും ഈ പുസ്തകത്തിന് അവകാശപ്പെടാനില്ല. പക്ഷെ വായനയുടെ സുഖത്തിലേക്ക്, വായനയുടെ രസത്തിലേക്ക്, വായനയുടെ തരളമായ ഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ അഖിൽ പി ധർമ്മജന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഓജോ ബോർഡും മെർക്കുറി ഐലൻഡിനും ഒക്കെ സാധിക്കാത്തതിനപ്പുറത്തേക്ക് ഈ പുസ്തകത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്ത പുസ്തകം ഈ വർഷം തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഉണ്ടെന്ന് അദ്ദേഹം അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും മലയാളത്തിന് ഒരു പുതിയ ട്രെൻഡ് കൊണ്ടുവന്ന AKHIL P DHARMAJAN മലയാള സാഹിത്യത്തിന് മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കൂടുതൽ കരുത്തായ, കൂടുതൽ സാഹിത്യ ഭംഗിയുള്ള രചനകൾ എഴുതാൻ കഴിവുള്ള ആൾ തന്നെയാണ് AKHIL P DHARMAJAN. അദ്ദേഹത്തിൽ നിന്ന് അത്തരം രചനകൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പുസ്തകം റാം കെയർ ഓഫ് ആനന്ദി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. വായിക്കുക. മറ്റൊരു പുസ്തകത്തിന് വിശേഷവുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും മികച്ച വായന വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.